ഞാൻ സാറിനെ കണ്ടതാണല്ലോ. സാറ് വീട്ടിലേക്ക് പോവാണ് അപ്പോൾ എന്നോട് പറയുകയും ചെയ്തതാ. നിന്നോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് പോയതാണല്ലേ? മേഘ കളിയാക്കി. നീ സാറിന് എന്ത് പറ്റിയെന്ന് പറ. വീട്ടിലേക്ക് പോയ വഴിയിൽ ബസ് ആക്സിഡൻ്റായി. കുറേ പേര് അവസ്ഥ ഗുരുതരമാണെന്നാണ് കേട്ടത്. അയ്യോ, സാറിന് പക്ഷെ കുഴപ്പമൊന്നുമില്ല എന്നാണ് അറിഞ്ഞത്. കുറച്ച് പെയിൻറ് പോയിട്ടേ ഉള്ളൂ എന്നാണ് അറിഞ്ഞത്. എന്താണെങ്കിലും ജനറൽ ഹോസ്പിറ്റലുണ്ട്. അയ്യോ, കഷ്ടമായിപ്പോയി. സാറ് വീട്ടിൽ നിൽക്കാൻ ആഗ്രഹിച്ചു പോയതാ, ഒരു ദിവസം ലീവൊക്കെ എടുത്തിട്ട്. നിനക്ക് നല്ല വിഷമമുണ്ടല്ലോ. ഏതായാലും നമുക്കിന്ന് ഉച്ച വരെയല്ലേ ഉള്ളൂ ക്ലാസ്. അത് കഴിഞ്ഞിട്ട് അവധിയല്ലേ, നമുക്ക് വൈകുന്നേരം ഒന്ന് പോയി സാറിനെ കണ്ടാലോ? അയ്യോ, അതൊന്നും വേണ്ട, മോശമാണ്. എന്തു മോശം? നമ്മൾ രണ്ട് പെൺകുട്ടികൾ ഒറ്റയ്ക്ക് കാണാൻ ചെന്നാൽ സാർ എന്ത് വിചാരിക്കും? എന്ത് വിചാരിക്കാൻ? സാറ് നമ്മുടെ അധ്യാപകൻ, നമ്മൾ സ്റ്റുഡൻസ്. നമ്മൾ പുള്ളിയുടെ ഒരപകടം പറ്റുമ്പോൾ നമ്മൾ പോയി കാണുന്നതല്ലേ? പോയില്ലെങ്കിലാണ് മോശം. എന്നാലും പവിത്ര മടിച്ചു. നിനക്കൊരു മര്യാദയില്ലേ? സാർ എന്ത് കരുതും? സാറ് നിന്നെ ഹെൽപ്പ് ചെയ്തതല്ലേ? അത് വേണ്ട, വളരെ മോശമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എടി, ഒരു മോശവുമില്ല. ഒരുപക്ഷെ സാറ് വിചാരിക്കും നിന്നെ ഇത്രയൊക്കെ സഹായിച്ചിട്ടും സാറിനൊരു അപകടം പറ്റിയെന്ന് പറഞ്ഞപ്പോൾ നീ ഒന്ന് ചെന്ന് കണ്ടില്ലല്ലോ എന്ന്. അതായിരിക്കും മോശമായി പോകുന്നത്. എങ്കിലും നമ്മൾ മാത്രമായി പോയി കാണുന്നത് മോശമല്ലേ? കോളേജിൽ എല്ലാവരും സാറിൻ്റെ ആക്സിഡൻറ്റിനെ പറ്റി അറിഞ്ഞിട്ടുണ്ട്. നമ്മളും അറിഞ്ഞിട്ടുണ്ടാവും എന്ന് സാറിന് ഉറപ്പാ. നമ്മൾ കാണാൻ ചെന്നില്ലെങ്കിൽ നീ ഒരു മര്യാദയില്ലാത്തവളാണെന്ന് കരുതില്ലേ? വേണോടി, വേണം. മോളെ പവിത്രേ, നിങ്ങളെ ഞാൻ ഒരു വള്ളത്തിലാക്കും, മേഘ മനസ്സിൽ പറഞ്ഞു. അന്ന് പവിത്രയ്ക്ക് ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. അവളുടെ മനസ്സിൽ കാരണമറിയാത്തൊരു നൊമ്പരം നിഴലിച്ചു. മേഘ അത് ശ്രദ്ധിച്ചു. മടങ്ങിപ്പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഭരത്. അവൻ്റെ അരികിലേക്ക് വന്ന് രോഹിണി പറഞ്ഞു, ഞാൻ വെറുതെ നിന്നെ വിളിച്ചു വരുത്തി അല്ലേ? ഇത്ര ചെറിയ കുട്ടിയാണെന്ന് നേരത്തെ ഫോണിൽ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വരില്ലായിരുന്നു. അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ലായിരുന്നു. ഭരത് തൻ്റെ നീരസം മറച്ചു വെച്ചില്ല. അവൾക്ക് 18 വയസ്സാകാറായി. പണ്ടത്തെ സ്ത്രീകളൊക്കെ പ്രസവിക്കുന്നത് ഏത് പ്രായത്തിലാണെന്നാണ് നീ കരുതുന്നത്? സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നല്ലത് ഏറ്റവും നേരത്തെ പ്രസവിക്കുന്നതാണ്. അമ്മയ്ക്ക് നാണമില്ലേ ഇങ്ങനെ സംസാരിക്കാൻ? അമ്മയ്ക്കൊരു മകളുണ്ടായിരുന്നുവെങ്കിൽ ആരെങ്കിലും കോടികൾ തരാമെന്ന് പറഞ്ഞാലും അമ്മ അത് സമ്മതിക്കുമായിരുന്നോ? അവരുടെ സാഹചര്യം മുതലെടുക്കാൻ ശ്രമിക്കാൻ പാടില്ലായിരുന്നു. അത് വളരെ മോശമായിപ്പോയി. ഭരത് തൻ്റെ രോഷം മറച്ചു വെച്ചില്ല. അവളെ അവിടെ നിന്ന് രക്ഷിക്കാമെന്ന് മാത്രമേ ഞാൻ കരുതിയുള്ളൂ, രോഹിണി പറഞ്ഞു. രക്ഷിക്കാമെന്ന് മാത്രമേ അമ്മ കരുതിയുള്ളൂ അത്രേ. എന്താണ് ഈ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ അമ്മ അവൾക്ക് പഠിക്കാൻ സഹായിക്കാനായിരുന്നു വേണ്ടത്, അല്ലെങ്കിൽ അവളുടെ ഭാവിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ. അതൊന്നുമല്ല അമ്മ നോക്കിയത്. നമ്മുടെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ അവളുടെ അവസ്ഥ മുതലെടുക്കാൻ ശ്രമിച്ചു.
ആയിരിക്കാം. സ്വന്തം മകൻ്റെ കുഞ്ഞിനെ കാണാൻ ആഗ്രഹിച്ചൊരമ്മയുടെ സ്വാർത്ഥതയായിട്ട് വേണമെങ്കിൽ അതിനെ നീ കണ്ടു. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം. നീ വിവാഹം കഴിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ആ പെൺകുട്ടിയെ നിനക്ക് വിവാഹം ആലോചിക്കേനെ. അത്രയ്ക്ക് എനിക്കിഷ്ടമായി അവളെ. ഓഹോ, അതാണ് അമ്മയുടെ ഉദ്ദേശം അല്ലേ? പല പ്രാവശ്യം അമ്മ എന്നെ നിർബന്ധിച്ചു ചാരുവിനെ ഉപേക്ഷിച്ച് മറ്റൊരു വിവാഹം കഴിക്കാൻ. അപ്പം ഞാൻ ഊഹിച്ചത് തെറ്റിയില്ല. എങ്ങനെയെങ്കിലും ചാരുവിനെ ഒഴിവാക്കി എൻ്റെ ഭാര്യയുടെ സ്ഥാനത്തേക്ക് ആ കുട്ടിയെ കൊണ്ടുവരാനാണ് അമ്മ ഉദ്ദേശിക്കുന്നതെന്ന്. അവളുടെ വയറ്റിൽ എൻ്റെ കുഞ്ഞുണ്ടായാൽ അത് എളുപ്പമായല്ലോ. എനിക്ക് നല്ല സംശയമുണ്ടായിരുന്നു. ഭരത്, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് കൂടിയില്ല. എന്നിട്ടിപ്പോൾ നാവിൽ നിന്ന് വന്നത് അത് തന്നെയാണല്ലോ. ഒരു കാര്യം ഓർത്തു, പ്രസവിക്കാൻ കഴിയാത്ത ഒരു കുറ്റമായി ഞാൻ കാണുന്നില്ല. എൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് ചാരു മാത്രമായിരിക്കും. എനിക്കൊരു കുഞ്ഞിനെ തരാൻ അവൾക്ക് കഴിഞ്ഞാലും ഇല്ലെങ്കിലും. അവൻ യാത്ര പോലും പറയാതെ ഇറങ്ങി. ശരിക്കും അവളെ കണ്ട നിമിഷം താൻ ആഗ്രഹിച്ച കാര്യമാണ് ഭരതിപ്പോൾ പറഞ്ഞത്. ആദ്യമായി പവിത്രയെ കണ്ടപ്പോൾ തന്നെ താൻ മനസ്സിൽ ആഗ്രഹിച്ചതാണ് അവളെ തൻ്റെ മരുമകളുടെ സ്ഥാനത്തേക്ക്. പക്ഷേ ഒരിക്കലും ചാരുവിനെ ഒഴിവാക്കി ആ സ്ഥാനത്തേക്ക് അവളെ കയറ്റണമെന്ന് ഈ പറഞ്ഞ നിമിഷം പോലും താൻ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോൾ അങ്ങനെ ആഗ്രഹിച്ചു പോവുകയാണ്. അങ്ങനെയൊന്ന് സംഭവിച്ചിരുന്നുവെങ്കിൽ. ആ സുന്ദര സ്വപ്നത്തിൽ രോഹിണി നെടുവീർപ്പിട്ടു. കോളേജ് കഴിഞ്ഞപ്പോൾ വൈകുന്നേരം മേഘയോടൊപ്പം ആനന്ദിനെ കാണാൻ പോകാനായി പവിത്ര തീരുമാനിച്ചിരുന്നു. എങ്കിലും അവൾക്കൊരു മടി തോന്നിയിരുന്നു. അവൾ ചോദിച്ചു, പോവണോ മേഘ? അവൾ ഒന്നുകൂടി ഉറപ്പുവരുത്തി, നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? കോളേജിൽ നിന്ന് നമ്മൾ മാത്രം ചെല്ലുമ്പോൾ എന്ത് വിചാരിക്കും? ആരും ചെന്നില്ലെന്ന് അറിയില്ലല്ലോ. ചിലപ്പോൾ അവരൊക്കെ രാവിലെ തന്നെ പോയിട്ടുണ്ടാവും. കുട്ടികളൊന്നും പോയിട്ടുണ്ടാവില്ലല്ലോ. നമ്മൾ മാത്രം ചെല്ലുമ്പോൾ മോശമായിട്ട് കരുതിയാലോ? സാറ് പഠിപ്പിക്കുന്നത് ഇംഗ്ലീഷാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ബാച്ചിൽ നിന്നും കുട്ടികൾ ചെന്ന് കാണും. നമ്മുടെ ബാച്ചിൽ നിന്നും ആരെങ്കിലുമൊക്കെ പോയിട്ടുണ്ടാവും. പിന്നെ ഒരു കാര്യം, ആരൊക്കെ പോയി എന്നുള്ളതല്ല, നിന്നെ സഹായിച്ച വ്യക്തിയാണ്. ആര് ചെന്നില്ലെങ്കിലും നീ പോയി കാണുക എന്നുള്ളതാണ് നിന്റെ കടമയാണ്. കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ മോശമായി പോകുമോ എന്നൊരു സംശയം. ഓഹോ, അപ്പൊ കാണണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ട് അല്ലേ? എൻ്റെ പൊന്നു മേഘ, നീ ഇങ്ങനെ എന്ത് പറഞ്ഞാലും എന്തിനാ മറ്റൊരർത്ഥത്തിൽ എടുക്കുന്നത്? എടി മോളെ, ഇത് ലോകസഹജമായി സംഭവിക്കുന്നതാണ്. എന്ത് പ്രേമം അല്ലാതെന്ത്? സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, നായികയുടെ നിസ്സഹായാവസ്ഥ കണ്ട് അവരെ സഹായിക്കുന്ന നായകൻ. ഇങ്ങനെയൊരു ആക്സിഡന്റ് അവർ തമ്മിൽ ഹോസ്പിറ്റലിൽ വെച്ച് കാണുന്നു. ശേഷം വീട്ടിൽ വന്ന് നായകനെ പറ്റി ആലോചിക്കുന്ന നായിക, ഒരു പാട്ട് സീന്, പ്രണയം, അങ്ങനെയൊക്കെയാണ് പൊതുവെ. നീ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. സാറും എന്നെപ്പറ്റി അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടുണ്ടാവില്ല. എൻ്റെ അവസ്ഥ കണ്ടതുകൊണ്ടാണ് ഇത്രയും സഹായിച്ചത്. ഒരധ്യാപകനായി എന്നോടൊപ്പം ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. നല്ലൊരു അധ്യാപകന് മാത്രമേ ചിലപ്പോൾ നല്ലൊരു ഭർത്താവാകാൻ സാധിക്കൂ. മിണ്ടാതിരിക്ക്, നിന്നോട് പറഞ്ഞ് ജയിക്കാൻ ഞാനില്ല. ശരി ശരി, നമുക്ക് വേഗം ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം. ഫ്രൂട്ട്സ് വല്ലതും വാങ്ങണോ? എന്തിനാ? അല്ലൊരു പഞ്ചിന്. നീ ഒന്ന് വേഗം വന്നേ, കാണാൻ ധൃതിയായി. പവിത്ര മേഘയെ രണ്ട് കൈ കൊണ്ട് തൊഴുതു. അവൾ ഒരു ചിരി സമ്മാനിച്ചു. രണ്ടുപേരും ഹോസ്പിറ്റലിന് മുൻപിൽ ചെന്ന് റിസപ്ഷനിൽ തിരക്കിയപ്പോൾ തന്നെ ആനന്ദ് കിടക്കുന്ന മുറിയുടെ നമ്പർ കിട്ടിയിരുന്നു. രണ്ടുപേരും അവിടേക്ക് നടന്നു.
അങ്ങോട്ട് പോകുന്തോറും പവിത്രയുടെ ഹൃദയതാളം വല്ലാതെ ഉയരുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ സാറ് മോശമായി കരുതുമോ എന്ന് അവളുടെ മനസ്സിലിരുന്ന് ആരോ പറയുന്നത് പോലെ അവൾക്ക് തോന്നി. പക്ഷേ ആനന്ദിൻ്റെ അവസ്ഥ അറിയാൻ അവൾക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. മനസ്സിൽ ആരോടും തോന്നാത്തൊരടുപ്പം അവനോട് അവൾക്കുണ്ടായിരുന്നു. ഒരു മാന്യ വ്യക്തിയാണ് ആനന്ദ് അവളുടെ മനസ്സിൽ അപ്പോഴേക്കും മാറിയിരുന്നു. അതൊരിക്കലും പ്രണയമല്ലെന്ന് പവിത്ര മനസ്സിലോർത്തു. തനിക്ക് ഇതുവരെ പരിചിതമല്ലാത്തൊരു പുരുഷൻ, അല്ലെങ്കിൽ താൻ കണ്ടിട്ടുള്ള പുരുഷന്മാരെ വെച്ച് നോക്കുമ്പോൾ മോശം കണ്ണോടെ സ്ത്രീയെ നോക്കാത്ത ഒരു മനുഷ്യൻ, തൻ്റെ പ്രയാസങ്ങളും വേദനകളും മനസ്സിലാക്കുന്ന ഒരാൾ. പുരുഷനെന്ന് കേൾക്കുമ്പോൾ തന്നെ കുട്ടിക്കാലം മുതലേ പേടിയായിരുന്നു. പക്ഷെ അതിനെല്ലാം അപ്പുറമായിരുന്നു ആനന്ദ്. തൻ്റെ മനസ്സിൽ പുരുഷന്മാരോടുള്ള ഭയം തന്നെ മാറ്റിയെടുത്ത ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ മനസ്സിൽ തോന്നുന്നത് പ്രണയമല്ല, ആരാധനയാണ്. അതിനുമപ്പുറം ദൈവത്തോട് തോന്നുന്നത് പോലെയുള്ളൊരു സ്നേഹം. അല്ലെങ്കിലും മരണത്തിൽ നിന്നും കൈപിടിച്ചു കയറ്റിയാൽ ദൈവമല്ലാതെ മറ്റാരാണ്? മേഘ അപ്പോഴേക്കും റൂമിൽ കൊട്ടിയിരുന്നു. റൂം തുറക്കുന്നത് ഒരു 17 വയസ്സ് തോന്നിക്കുന്ന പെൺകുട്ടിയാണ്. ആരാണ്? അവൾ ചോദിച്ചു. ഇത് ആനന്ദ് സാറിൻ്റെ മുറിയല്ലേ? അതെ, ഞാൻ അനിയേട്ടൻ്റെ സിസ്റ്ററാണ്, ആതിര. ആരാണ്? പെൺകുട്ടി ചോദിച്ചു. ഞങ്ങൾ സാറിൻ്റെ സ്റ്റുഡൻസാണ്. സാറിനെ കാണാൻ വന്നതാ. ഞാൻ മേഘ, ഇത് പവിത്ര. മേഘ പരിചയപ്പെടുത്തി. അകത്തേക്ക് വരൂ. പുഞ്ചിരിയോടെ രണ്ടുപേരും അകത്തേക്ക് കയറി. ആനന്ദിൻ്റെ അരികിൽ പ്രായമായ ഒരു സ്ത്രീയെ കണ്ടു. അത് അവൻ്റെ അമ്മയായിരിക്കുമെന്ന് മേഘ ഊഹിച്ചു. പവിത്രയും മേഘയും കണ്ടപ്പോൾ ആനന്ദ് ഒന്ന് അമ്പരന്നു. അവർ വരുമെന്ന് ഒരിക്കലും താൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഏട്ടൻ്റെ സ്റ്റുഡൻസ് ആണമ്മേ, ആതിര മാധവി അമ്മയോട് പറഞ്ഞു. അവരൊരു നിറഞ്ഞ പുഞ്ചിരി അവർക്ക് സമ്മാനിച്ചു. വരൂ മക്കളെ. ആനന്ദ് അവരെ കണ്ട് എഴുന്നേറ്റിരിക്കാനായി തുടങ്ങി. വേണ്ട സാർ, കിടന്നോളൂ. ഞങ്ങൾ വിവരമറിഞ്ഞപ്പോൾ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്, മേഘ പറഞ്ഞു. നിങ്ങൾ വരുമെന്ന് ഞാൻ കരുതിയില്ല. പവിത്രയുടെ മുഖത്ത് നോക്കിയാണ് ആനന്ദ് പറഞ്ഞത്. മേഘ അത് ശ്രദ്ധിച്ചു. ഇവള് പറഞ്ഞത് സാറിനെ പോയി കാണാമെന്ന്. സാറിന് അപകടം പറ്റിയെന്ന് അറിഞ്ഞപ്പോൾ മുതൽ ഇവൾക്കും ഒരു സമാധാനം ഇല്ലായിരുന്നു. മേഘ അത് പറഞ്ഞപ്പോൾ പവിത്രയ്ക്ക് ദേഷ്യമാണ് തോന്നിയത്. എന്തൊക്കെയാണ് ഇവള് പറയുന്നത്? തനിക്ക് വിവരമറിഞ്ഞപ്പോൾ മനസ്സിലൊരു ദുഃഖമുണ്ടായെന്നത് സത്യമാണ്. പക്ഷെ ഒരിക്കൽ പോലും താൻ പറഞ്ഞിട്ടില്ല ഒന്ന് കാണണമെന്ന്. ആഗ്രഹിച്ചിരുന്നു എന്നത് ശരിയാണ്. പക്ഷെ സാർ എന്ത് കരുതി കാണും? അങ്ങനെ കേൾക്കുമ്പോൾ സാർ എന്തായിരിക്കും തന്നെ പറ്റി കരുതുന്നത്? പവിത്രയ്ക്ക് വേദനയും ദേഷ്യവും ഒരേ സമയം തോന്നി. ആരും കാണാതെ മേഘയുടെ കയ്യിൽ പവിത്ര നുള്ളി. പക്ഷെ മേഘ അത് പറഞ്ഞപ്പോൾ ആനന്ദിന്റെ മുഖം ഒന്ന് വിടർന്നു. മേഘ അവന്റെ ഭാവങ്ങൾ അപ്പോൾ ഒപ്പിയെടുത്തു. കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു ആക്സിഡൻ്റ് ആണ്. വണ്ടി നൈറ്റായിരുന്നല്ലോ. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണോന്നറിയില്ല. ആർക്കും കാര്യമായിട്ടൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. ഞാനേതായാലും വിൻഡോ സൈഡിലൊന്നും ആയിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് വലുതായിട്ടൊന്നും പറ്റിയില്ല. നെറ്റി മുറിഞ്ഞു, കയ്യിൽ ചെറിയൊരു പൊട്ടലുണ്ട്. പവിത്രയുടെ മുഖത്ത് നോക്കിയാണ് ആനന്ദ് അത് പറഞ്ഞത്. മാധവിയമ്മ പവിത്രയെ തന്നെ നോക്കുകയായിരുന്നു. അവർക്ക് അവളെ ഒരുപാട് ഇഷ്ടമായെന്ന് മുഖം കണ്ടപ്പോൾ തന്നെ മേഘയ്ക്ക് മനസ്സിലായി. ഇത് സാറിൻ്റെ അമ്മയാണോ? മേഘ ചോദിച്ചു. അതെ, അമ്മയും പെങ്ങളുമാണ്. ആനന്ദ് അവരെ പരിചയപ്പെടുത്തി. എത്ര ദിവസം അഡ്മിറ്റ് ആവേണ്ടി വരുമെന്ന് പറഞ്ഞു സർ? മേഘ ചോദിച്ചു.
ഒന്നും പറഞ്ഞില്ല. എന്താണെങ്കിലും അധികനാൾ ഇവിടെ കിടക്കേണ്ടി വരില്ലായിരിക്കും എന്ന് തോന്നുന്നു, ആനന്ദ് പറഞ്ഞു. ക്ലാസ് ഇന്നുകൂടിയല്ലേ ഉള്ളൂ. രണ്ടുപേരും നന്നായി പഠിക്കണം, എക്സാം എഴുതണം. എന്താണെങ്കിലും നിങ്ങളുടെ എക്സാമിന് വേണ്ടിയുള്ള അവധി കഴിയുമ്പോഴേക്കും ഡിസ്ചാർജ് ആകാൻ പറ്റുമെന്ന് തോന്നുന്നു. കൈക്ക് വേദനയുണ്ടോ സർ? പവിത്ര ചോദിച്ചു. ഉണ്ടായിരുന്നു, ഇപ്പോൾ മാറി. അറിയാതെ നാവിൽ നിന്നും അങ്ങനെ വന്നു പോയതാണ്, ആനന്ദ് പോലും അറിയാതെ. ഇപ്പോൾ എന്ന് വെച്ചാൽ? മേഘ ചോദിച്ചു. അല്ല, ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ലാന്ന്, ആനന്ദ് അബദ്ധം മറച്ചു വെക്കാനായി പറഞ്ഞു. അങ്ങനെ ഞാനോർത്തു ഞങ്ങൾ വന്നതിന് ശേഷം മാറിയെന്ന്. പവിത്രയ്ക്ക് പേടി തോന്നി. ഇവൾ എന്തൊക്കെയാണ് പറയുന്നത്? സാറിൻ്റെ അമ്മയുണ്ടെന്ന് കൂടി ഓർക്കാതെ. പെട്ടെന്ന് ചുറ്റും കറങ്ങുന്നത് പോലെ പവിത്രയ്ക്ക് തോന്നി. അവൾ വീഴാതിരിക്കാൻ മേഘയുടെ കയ്യിൽ പിടിച്ചു. എന്നിട്ടും അവൾ വീണുപോയിരുന്നു. അയ്യോ, എന്തു പറ്റി കുട്ടി? മാധവിയമ്മ ഓടി വന്ന് അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് ചോദിച്ചു. മേഘയും പരിഭ്രമിച്ചു പോയിരുന്നു. എന്തു പറ്റി പവി? അവൾ വേവലാതിയോട് ചോദിച്ചു. ആദിമോളെ, കുറച്ച് വെള്ളം ഇങ്ങെടുത്തേ, മാധവിയമ്മ പറഞ്ഞു. ആതിര ജഗ്ഗിൽ നിന്നും അല്പം വെള്ളം ഗ്ലാസ്സിലെടുത്ത് മാധവിയമ്മയുടെ കയ്യിൽ കൊടുത്തു. അവർ അതിൽ നിന്നും ഒരു തുള്ളി പവിത്രയുടെ മുഖത്ത് തളിച്ചു. അപ്പോഴേക്കും പവിത്ര മിഴികൾ തുറന്നിരുന്നു. ഡോക്ടറെ വിളിക്കണോ മോളെ? മാധവിയമ്മ ചോദിച്ചു. ഏയ് വേണ്ട, ഒന്നുമില്ല. എനിക്ക് ഹോസ്പിറ്റലിൻ്റെ മണം അടിച്ചാൽ തലകറക്കം പോലെ വരും. അത് പണ്ട് മുതലേ അങ്ങനെയാ, പവിത്ര പറഞ്ഞു. അത്രയേ ഉള്ളൂ, ഞങ്ങളങ്ങ് പേടിച്ചു പോയി, മേഘ പറഞ്ഞു. ഓക്കെ ആണോ പവിത്ര? ആനന്ദിൻ്റെ സ്വരത്തിൽ വേവലാതി നിറഞ്ഞു. അതെ സർ. ദാ മോളെ, ഈ വെള്ളം കുടിക്ക്. കയ്യിലിരുന്ന ഗ്ലാസ് പവിത്രയുടെ നേർക്ക് നീട്ടി മാധവിയമ്മ പറഞ്ഞു. അവൾ ആ ഗ്ലാസ്സിൽ നിന്നും അല്പം വെള്ളം കുടിച്ചു. ശേഷം അത് മാധവിയമ്മയുടെ കയ്യിൽ കൊടുത്തു. എങ്കിൽ ഞങ്ങൾ ഇറങ്ങട്ടെ സർ, മേഘ പറഞ്ഞു. ശരി, നിങ്ങൾ ഇറങ്ങിക്കോളൂ. മേഘ, ശ്രദ്ധിച്ചു പോകൂ, വണ്ടിയിലല്ലേ, ഇനി തലകറക്കം വന്നാലോ? ആനന്ദ് മുന്നറിയിപ്പ് കൊടുത്തു. ഞാൻ സുരക്ഷിതമായി കൊണ്ട് വിട്ടോളാം സർ, മേഘ ചിരിയോടെ പറഞ്ഞു. മാധവിയമ്മയോടും ആതിരയോടും യാത്ര പറഞ്ഞ് രണ്ടുപേരും പുറത്തേക്കിറങ്ങി. പെട്ടെന്നാണ് നേഴ്സ് കഴിക്കാനുള്ള ഗുളികയുടെ സ്ട്രിപ്പുമായി വന്നത്. ഇതാ, ഇപ്പൊ തന്നെ ആനന്ദിന് കഴിക്കാനുള്ള ഗുളികയാണിത്. ഗുളിക വായിലിട്ട് ആനന്ദ് ടേബിളിലിരുന്ന ഗ്ലാസ് എടുത്ത് വെള്ളം കുടിച്ചു. വെള്ളം കുടിച്ചു കഴിഞ്ഞപ്പോഴാണ് ആതിര പറയുന്നത്, അയ്യോ, അതാ ചേച്ചി കുടിച്ച വെള്ളത്തിന്റെ ബാക്കിയാ. അയ്യേ. ആനന്ദിന് പെട്ടെന്നൊരു ചമ്മൽ അനുഭവപ്പെട്ടു. എങ്കിലും അത് മറച്ചു വെച്ച് ആനന്ദ് പറഞ്ഞു, അതിനെന്താ, ആ കുട്ടിക്ക് മഹാരോഗമൊന്നുമില്ലല്ലോ. മഹാരോഗമൊന്നുമില്ല, പക്ഷെ ഏട്ടൻ ഒരാൾ കുടിച്ച ബാക്കി കുടിക്കണമെങ്കിൽ ആ ആൾ ഏട്ടൻ്റെ ആരായിരിക്കണം? ആരാ? ഏട്ടൻ്റെ ഭാര്യ. അവളുടെ മറുപടി കേട്ട് ആനന്ദ് അവളെ തുറിച്ചു നോക്കി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.